ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ video എല്ലാവരും കാണണം. അപ്പം ഇന്ന് രാത്രിയാണ് ഞാൻ കുറച്ച് പഠിച്ചെണീച്ചിട്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നത്തെ തട്ടിച്ച് വീഡിയോ കേട്ടോ, പൊള്ളി വീഡിയോ. അപ്പം ഞാൻ കളിക്കാനിറങ്ങാണ്, തപ്പ വരെ കളിക്കാനിറങ്ങാണ് ഗൈസ്. അപ്പം അത് അച്ഛൻ്റെ മുഴുവനിലാണ് പിടിക്കുന്നത്. ദാ കണ്ടോ, ഞാൻ ഇവിടുത്തെ തോട്ടിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. താഴൊക്കെ ചെന്ന് തോട്ടടിച്ച് നോക്കുന്നത് ഞാനല്ലേ ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ ചെരുപ്പ് ആക്കിലാണ്, ചെരുപ്പിനിട്ട് തരാം. അപ്പോൾ കുറേ കൊല്ലത്തെ ആഗ്രഹമായിട്ട് നമുക്ക് നിങ്ങളെ പുറത്തൊന്ന് കൊണ്ടുവച്ച് കറക്കി തരാം. അപ്പം തന്നെ ഞാൻ ചെരുപ്പെടുത്ത പ്രേതം വിചാരിച്ച് ഓടിയതാ. അടക്കളാരൊക്കെ പൂട്ടിച്ചെന്ന് ഒച്ച കേൾക്കുന്നുണ്ട്. ആ ഞാൻ ആ കൊളായിലെത്തി, ഇരുട്ടുവാത്തെത്തി. എപ്പോഴും അച്ചമ്മ പറയുന്ന സ്ഥലതാ, അതാ കാണുന്ന സ്ഥലം, അതാ കാണുന്ന സ്ഥലം. ആദ്യമാണ് ചാലു ചില്ലാസൻ പറഞ്ഞ ഒരു പെണ്ണുമ്പിള്ളല്ലേ. ആ പെണ്ണ് ചല്ല നിങ്ങളിവിടെ നിൽക്കാനാപ്പര 5 മിനിറ്റ് ഞാൻ മറ്റേ മുഴുവനിലെ പിടിച്ചിരിക്കുന്നോന്ന് നോക്കി തരാ പരാ. അപ്പൊ ഞാൻ എത്ര വലിയ മുഴുവനാണോ ഞാൻ ചെരുപ്പുള്ള അയച്ച അമ്മേ പ്രേതമുണ്ടാവും. അയ്യോ നമ്മളെ ബാക്കിലെട്ടോ സീന്. അപ്പൊ കാച്ചപ്പോ നേരെ വിട്ടു പോവാ. എന്റെ അനിയെ മിലൂന്നാട്ടോ പേര്. താത്താ താത്താ. അപ്പം നമുക്ക് വാ, അച്ഛനെ ടോർച്ചെത്തിക്കുന്ന അച്ഛൻ. അപ്പൊ നമുക്ക് ഇന്നത്തെ video ഇതാണ്. അപ്പോ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാണേ. അപ്പോൾ അതാ ഞാൻ ചെരുപ്പൊക്കെ ഇട്ട മക്കളെ, ചള്ളാനെ പട്ടാനെ പിടിച്ച് നമ്മൾ റെഡിയായി. വാ വാ. അപ്പോൾ അതാ എൻ്റെ അച്ഛൻ ഇതാട്ടോ, അതാ അമ്മേന്ന് അച്ഛനെ കണ്ടി, അച്ഛനെ കണ്ടില്ല കണ്ടോ.
ആടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം.
വാ ഞായറാഴ്ച നിന്നാ പോളോ പ്രേതമുണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ അല്ലേ നല്ല നല്ല സക്സസ് ആണ്. അപ്പൊ നമുക്ക് നേരെ അച്ഛൻ വിളിച്ച് മുഴുവനിലും ഇത് ഇപ്പം കാണോ
തിന്നാനേ.
കണ്ടോ, ഞാൻ ജിമ്മ് പോകാനുണ്ട് guys. ഞാൻ ജിമ്മ് പോകാനുണ്ട്.
അയ്യോ, മുഴുവനെ വിളിച്ചിരിക്കുന്നതോ. ചേട്ടായി, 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 മുഴിമാലിനെ, യാ, മുഴിമാലിനെ പിടിച്ചാണ്. ഇതിപ്പോ അങ്ങ് കുത്തി തെറിപ്പിക്കേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കണ്ടതിൽ ബൈ ബൈ.